കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി ഹേമലതാ പ്രേംസാഗർ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു കങ്ങഴ ഡിവിഷനിൽ നിന്നുമുള്ള ജില്ലാ പഞ്ചായത്ത് അംഗമാണ് കെ വി ബിന്ദു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് നടന്നത് രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി അഞ്ച് കാലയളവിൽ വെള്ളാവൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എന്ന നിലകളിൽ പ്രവർത്തിച്ചു രണ്ടായിരത്തി അഞ്ചു മുതൽ രണ്ടായിരത്തി പത്ത് വരെ വാഴൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും രണ്ടര വർഷം വൈസ് പ്രസിഡന്റുമായിരുന്നു രണ്ടായിരത്തിയഞ്ചുകാലത്ത് വെള്ളാവൂർ സർവീസ് സഹകരണ ബാങ്ക് ബോർഡ് അംഗം വൈസ് പ്രസിഡന്റ് എന്ന നിലകളിൽ പ്രവർത്തിച്ചു നിലവിൽ വെള്ളാവൂർ സെൻട്രൽ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി അംഗമാണ് ചങ്ങനാശ്ശേരി എൻ കോളേജിൽ നിന്ന് ബിരുദാനന്തര ബിരുദം പൂർത്തിയാക്കി കെ ബിന്ദു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് നടന്നത് ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ വരണാധികാരിയായിരുന്നു സ്ത്രീ ശാക്തീകരണത്തിനും ബോധവൽക്കരണത്തിനും പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് പ്രാമുഖ്യം നൽകുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ പറഞ്ഞു ജില്ലാ പഞ്ചായത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ഈ അവസരത്തിൽ കോട്ടയം ജില്ലയുടെ പൊതുവായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്കാണ് മുൻതൂക്കം കൊടുക്കുന്നത് നമ്മുടെ കോട്ടയം ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ ആറ് വർഷക്കാലമായി കാലമായി തുടങ്ങി വെച്ച ധാരാളം പദ്ധതികളുണ്ട് അത് പൂർത്തീകരിക്കുക എന്നുള്ള ലക്ഷ്യമുണ്ട് പിന്നെ ഒരു വനിതാ സംഘടനയുടെ നേതാവെന്നുള്ള നിലയിൽ സ്ത്രീ ശാക്തീകരണത്തിന് മുൻതൂക്കം കൊടുക്കുന്നുണ്ട് കഴിഞ്ഞ ദിവസം നമ്മുടെ നാട്ടിൽ നടന്ന ഒരു തട്ടിപ്പിനിരയായ ധാരാളം സ്ത്രീകൾ അതുപോലുള്ള അബദ്ധത്തിൽ പെടാതിരിക്കുന്നതിന് കുടുംബശ്രീ വഴി സ്ത്രീകൾക്ക് ബോധവൽക്കരണം കൊടുക്കുകയും അതിനുവേണ്ട നിയമസഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതിന് മുൻതൂക്കം കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് സമീപകാലത്തുണ്ടായ പല തട്ടിപ്പു കേസുകളിലും ഇരയാക്കപ്പെട്ടവർ സ്ത്രീകളാണ് അങ്ങനെയുള്ള അബദ്ധങ്ങളിൽ പെടാതിരിക്കാൻ ബോധവൽക്കരിക്കുകയും നിയമസഹായം നൽകുകയും ചെയ്യും ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കുന്ന വികസന പദ്ധതികളുടെ പൂർത്തീകരണത്തിന് പ്രത്യേക ശ്രദ്ധ നൽകുമെന്നും അവർ പറഞ്ഞു ഏറ്റുമാനൂർ